Good morning, Rajitha Balu ആണേ. Thattum Thaviyilekku എല്ലാവർക്കും സ്വാഗതം. ഇന്നേ നമ്മുടെ വീട്ടിലുള്ള ചെമ്പരത്തി ചെടികൾ, നാടനായാലും ഹൈബ്രിഡ് ചെമ്പരത്തി ആയാലും അതിൻ്റെ കെയറിങ്ങും അതിന് കൊടുക്കണ വളങ്ങളും ഒക്കെയാണ് കേട്ടോ വിശദീകരിച്ചിട്ടുള്ളത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. സമശീതോഷ്ണ മേഖലകളിൽ കാണപ്പെടുന്ന ഒരു കുറ്റിച്ചെടിയാണ് കേട്ടോ നമ്മുടെ ചെമ്പരത്തി. ചെമ്പരത്തിക്ക് ഇംഗ്ലീഷിൽ Hibiscus എന്നും അതുപോലെ തന്നെ ചൈന റോസ് എന്നൊക്കെയുള്ള പേരുണ്ട് കേട്ടോ. പിന്നെയും പ്രാദേശികമായിട്ട് മറ്റു പല പല പേരുകളും ഉണ്ട് കേട്ടോ. എൻ്റെ ചെമ്പരത്തികൾക്ക് ഞാൻ കൊടുക്കണ വളം ആദ്യം പരിചയപ്പെടാം കേട്ടോ. അപ്പോൾ ഒന്നാമത്തെ വളമാണ് ഇപ്പോൾ കാണിക്കാൻ പോണത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു ഇരുമ്പിൻ്റെ ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1/2 ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് 2 സ്പൂൺ ഫുള്ളായിട്ട് ചായപ്പൊടി ചേർത്ത് കൊടുക്കുക. ഏത് ചായപ്പൊടി ആയാലും കുഴപ്പമില്ല, ചായപ്പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ആ ചായപ്പൊടിയുടെ കറ നന്നായിട്ട് ഈ വെള്ളത്തിലേക്ക് ഇറങ്ങി വരണ വരെ അതൊന്ന് നമുക്ക് തിളപ്പിച്ചെടുക്കാം. അപ്പം നമ്മുടെ ചായപ്പൊടിയുടെ കറ ഇറങ്ങണ വരെ നന്നായിട്ട് ഇതൊന്ന് തിളയ്ക്കട്ടെ. നമ്മളെ കുഞ്ഞുങ്ങളെ നോക്കണ പോലെ നോക്കണം കേട്ടോ ചെടികളെ. അത് ഗാർഡനിലെ ചെടികളായാലും നമ്മുടെ വെജിറ്റബിൾസിൻ്റെ ചെടികളായാലും കേട്ടോ. കാരണം ഈ പറഞ്ഞ പോലെ വളപ്രയോഗമാണ് ഒരേ വളം നമുക്ക് ത്രൂ ഔട്ട് നമ്മൾ എത്ര കാലം ജീവിച്ചിരിക്കുമോ അത്രയും കാലം കൊടുക്കുക എന്നുള്ളതല്ല കേട്ടോ. ഓരോ ചെടിക്കും ഓരോ പ്രത്യേകതയുണ്ട്. ചില ചെടികൾക്ക് ഇന്നതേ പാടുള്ളൂ, ഇന്നൻ്റെ അംശം ഇത്രേ പാടുള്ളൂ, അങ്ങനെയൊക്കെയുണ്ട്. അപ്പോൾ ആ സ്വഭാവം അനുസരിച്ചും വേണം നമ്മൾ കൊടുക്കാനായിട്ട് കേട്ടോ. നമുക്കിപ്പോൾ അറിവില്ല എങ്കിൽ നമുക്കിപ്പോൾ മിക്കവാറും നഴ്സറിയിലൊക്കെ ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കൃഷി ഓഫീസിൽ ചോദിച്ചാലും അവർ എല്ലാ പ്രത്യേകതകളും പറയുന്നുണ്ട് കേട്ടോ. അതും അല്ലെങ്കിൽ നമുക്കിപ്പോൾ ഗൂഗിൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാലും കുറേ കാര്യങ്ങൾ അറിയാനായിട്ട് കഴിയും കേട്ടോ. അപ്പം നമ്മുടെ ചെമ്പരത്തിക്ക് ഇഷ്ടം പൊട്ടാഷ് അടങ്ങിയിട്ടുള്ളതാണ് കൂടുതൽ ഇഷ്ടം. അപ്പം നമ്മൾ അത് ആ രീതിയിലുള്ള വളങ്ങൾ കൂടുതൽ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചെമ്പരത്തിക്ക് നല്ല സൂര്യപ്രകാശം ഇഷ്ടമാണ്, നല്ല ചൂട് ഇഷ്ടമാണ്. അങ്ങനെ അങ്ങനെ ഓരോ ചെടികൾക്കും ഓരോ പ്രത്യേകതയുണ്ട്. നമ്മുടെ കുഞ്ഞുമക്കളെ പോലെ തന്നെ ഇപ്പം നമുക്ക് രണ്ടോ മൂന്നോ മക്കളുണ്ടെങ്കിൽ ഒരാൾ റൊട്ടി കഴിച്ചാൽ മറ്റാൾ റൊട്ടി കഴിക്കില്ല. അതുപോലെ ഓരോരോ ഇഷ്ടങ്ങളും വ്യത്യാസമായിരിക്കും അല്ലേ. അപ്പം നമ്മൾ അതിനനുസരിച്ച് മാറി മാറി എല്ലാവർക്കും എത്തിക്കാവുന്ന രീതിയിൽ നമ്മൾ കഷ്ടപ്പെട്ടിട്ടായാലും ചെയ്യാറുണ്ടല്ലോ. അതേ സെയിം തന്നെയാണ് കേട്ടോ നമ്മുടെ ഈ പരിപാലനവും. അപ്പം നമ്മുടെ ചായപ്പൊടി നന്നായിട്ട് തിളച്ച് അതിൻ്റെ കറ ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇതുപോലെ 2 ബോട്ടിലേക്ക് ഒഴിക്കണം. ഇതുപോലെ അരിച്ച് ഈ മട്ടി, അതായത് നമ്മളെന്താ പറയുക, തിളപ്പിച്ച് ബാക്കി വന്നതിനെ മട്ടിന്ന് നമ്മളിവിടെ പറയും, ചണ്ടീന്ന് ചിലയിടത്ത് പറയും. അത് നമുക്ക് മാറ്റണമെന്നില്ല കേട്ടോ. അതെല്ലാതും കൂടെ ഒരു ബോട്ടിൽ ഒഴിച്ചിട്ട് നമ്മളതിൽ ഇനിയൊരു ലിറ്ററോളം വെള്ളം കൂടെ മിക്സ് ചെയ്യുക കേട്ടോ. 1/2 ലിറ്റർ വെള്ളത്തിൽ നമ്മൾ ഈ പൊടിയിട്ടിട്ട് നന്നായിട്ട് തിളപ്പിച്ചു. അതിനുശേഷം നമ്മൾ നോർമൽ വെള്ളം 1 ലിറ്ററും കൂടെ മിക്സ് ചെയ്യുക. അപ്പം ഞാൻ ആ 2 പാത്രത്തിലാക്കിയിട്ടാണ് മിക്സ് ചെയ്യണേ കേട്ടോ. ആ ചായപ്പൊടിയുടെ കളറ് കണ്ടോ, കറ. ഇത് നമുക്ക് എന്നിട്ട് ഇപ്പോൾ വളരെ തണുത്തതിന് ശേഷം മാത്രമാണ് ഈ വീണ്ടും നോർമൽ വാട്ടർ ചേർക്കാൻ പാടുള്ളൂ കേട്ടോ. ഇത് നമുക്ക് ചെമ്പരത്തി ചെടിയുടെ സൈഡിൽ ഒരു ചാല് പോലെ ആക്കിയിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഏകദേശം ഒരു കുറ്റിച്ചെടിയായിട്ടുള്ള ചെമ്പരത്തിക്ക് ഒരു കപ്പോളം ഈ വളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് വളരെ ഇഷ്ടമാണ് ചെമ്പരത്തിക്ക്.
ഗാർഡനെ ബാലു അവിടെ വൃത്തിയാക്കണുണ്ട്. അതുപോലെ തന്നെ ചട്ടികൾ, ചെമ്പരത്തിയുടെ ആണല്ലോ ഞാൻ വീഡിയോ ചെയ്യണത്. അപ്പം എനിക്ക് ചെമ്പരത്തിയുടെ ചട്ടികൾ മുഴുവൻ താഴേക്ക് മുറ്റത്തേക്ക് എടുത്ത് വെച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ വെച്ചിട്ടാണ് ഞാൻ ഇതൊക്കെ കാണിച്ചു തരുന്നത് കേട്ടോ. ഇനി നമ്മൾ ചെമ്പരത്തിക്ക് തന്നെ ചെയ്യാവുന്ന രണ്ടാമത്തെ വളത്തെക്കുറിച്ച് പറയാം കേട്ടോ. ഈ ബക്കറ്റിലുള്ളതേ കോഴിക്കാഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി ഞാൻ കാണിക്കുന്നത് മറ്റൊരു ചെമ്പരത്തിയുടെ ചട്ടിയാണ് കേട്ടോ. 6ഓളം ചട്ടികളിൽ നമുക്കിവിടെ ചെമ്പരത്തിയുണ്ട്. പിന്നെ ബാക്കിയുള്ളതെല്ലാതും മുറ്റത്താണ് കേട്ടോ, അതായത് മണ്ണിലാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ചട്ടിയിലേക്ക് നമ്മൾ കോഴിക്കാഷ്ടത്തിൻ്റെ വളമാണ് കാണിക്കുന്നത്. മറ്റൊരു ചട്ടിയിലാണ് ഞാൻ നേരത്തെ ചായവെള്ളം കാണിച്ചത് കേട്ടോ. അപ്പോൾ ഈ ഒരു ചട്ടിയിൽ നമ്മൾ പോട്ട് മിക്സർ ഇപ്പോൾ നിറച്ചിട്ടുള്ളതാണ്. അതിലല്പം കുറവായിരുന്നു, മണ്ണ് മേലേക്ക് കുറവായിരുന്നു. അപ്പോൾ പോട്ട് മിക്സർ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ മേലത്തെ മണ്ണാണ് കേട്ടോ, അതാണ് ഉണങ്ങിയിരിക്കണ പോലെ ഇരിക്കണത്. അപ്പോൾ മേലേന്ന് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു ലെയർ മണ്ണ് നമ്മളെടുത്തു. അതിലേക്ക് അത്രയും തന്നെ കോഴിക്കാഷ്ടം കൂടെ ചേർത്തിട്ട് നമ്മൾ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഞാൻ ഇതുകൊണ്ട് കുത്തി കുത്തിയിട്ടാക്കുമ്പോൾ ശരിയാവാത്തതേ ആയപ്പോഴാണ് കൈ കൊണ്ടാക്കിയത് കേട്ടോ. ഗ്ലൗസ് ഒന്നും ഇട്ടിട്ടില്ല, കൈ നന്നായിട്ട് വാഷ് ചെയ്തു പിന്നീട് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതെന്നിട്ട് നമുക്ക് തിരിച്ച് അതിലേക്ക് തന്നെ ചേർത്ത് കൊടുക്കുക. നമ്മൾ ചട്ടിയിലത്തെ ഒരു ലെയറാണല്ലോ എടുത്തിരുന്നേ, അതിലേക്ക് തന്നെ ഈ എന്താ പറയുക, നമ്മുടെ ചെടിയുടെ തണ്ടിൻ്റെ അവിടേക്ക് മണ്ണ് കൂന പോലെ ആക്കിയിട്ട് ബാക്കി സൈഡിലേക്ക് ഈ കോഴിക്കാഷ്ടവും നമ്മുടെ പോട്ട് മിക്സിങ്ങും കൂടെ ചേർത്തിട്ടുള്ള ആ മിശ്രിതം ഇട്ട് കൊടുക്കുക കേട്ടോ. കോഴിക്കാഷ്ടം ചൂടാന്ന് പറയും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ചെയ്യണ ഓരോ വളപ്രയോഗങ്ങളും ഈ പറഞ്ഞ പോലെ കാലാവസ്ഥേനെയും അടിസ്ഥാനപ്പെടുത്തിയിട്ട് പ്രയോഗിക്കണതാണ് നല്ലത് കേട്ടോ. ഇനി നമ്മുടെ മൂന്നാമത്തെ ജൈവവളമാണ് കേട്ടോ. ഈ കാണുന്നതേ കറുത്തിരിക്കണത് പഴത്തോല് ഉണക്കിയിട്ടുള്ളതാണ് കേട്ടോ. പഴത്തോല് നമ്മൾ അതായത് പഴം തിന്നതിന് ശേഷം വലിച്ചെറിയാറില്ല, ഒന്നുകിൽ വേസ്റ്റ് ബിന്നിലിടും, അത് നമ്മളുടെ കമ്പോസ്റ്റായിട്ട് മാറ്റാറുണ്ട്. അല്ലെങ്കിൽ നമ്മൾ പഴത്തോല് ഇതുപോലെ ഒരു ജാറിലാക്കിയിട്ട് വെള്ളമൊഴിച്ചിട്ട് പുളിപ്പിച്ചിട്ട് 2-3 ദിവസം കഴിയുമ്പോൾ പുളിപ്പിച്ച് അത് അരിച്ച് ചേർത്ത് ചെടികൾക്ക് ഒഴിക്കാറുണ്ട് കേട്ടോ. അതും നല്ല വളമാണ്, ചെമ്പരത്തിക്ക് വളരെ നല്ല വളമാണ് കേട്ടോ. ഇത് പൊടിച്ചിട്ട് ഇങ്ങനെയും ചേർക്കാം, നമുക്ക് പുളിപ്പിച്ചിട്ടും ചേർക്കാം കേട്ടോ. അപ്പോൾ മൂന്നാമത്തെ വളം പഴത്തോല് കൊണ്ടുള്ള വളമാണ്. ഇത് നമ്മുടെ പഴത്തോല് പുളിപ്പിക്കാൻ വെച്ചിട്ടുള്ള വെള്ളമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പഴത്തോല് പൊടിച്ചതും മറ്റൊരു ചട്ടിയിലാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. മൂന്നാമത്തെ ചട്ടിയിലാണ് കാണിക്കുന്നത്. അപ്പോൾ ആ ചട്ടിയുടെ ഈ പറഞ്ഞ പോലെ സൈഡൊക്കെ ഒന്ന് പുല്ലൊക്കെ ഉണ്ടെങ്കിൽ ഒക്കെ ഒന്ന് പറിച്ച് കളഞ്ഞ് സൈഡൊക്കെ ഒന്ന് ഇതുപോലെ എടുത്തിട്ട് അതിലേക്ക് നമുക്ക് ഈ പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നാലോളം വളങ്ങൾ പരിചയപ്പെടുത്തുന്നുണ്ടല്ലോ, അതുകൊണ്ടാണ് 2-3-4 ചെടിച്ചട്ടികൾ മാറി മാറി കാണിക്കണേ കേട്ടോ. സാധാരണ നമ്മൾ ഒരു വളപ്രയോഗം ഒരു ദിവസം ചെയ്യണ്ടെങ്കിൽ അത് തന്നെയാണ് സെയിം എല്ലാത്തിനും ഇടുക. പിന്നെ അവിടുന്ന് രണ്ടാഴ്ച കഴിയുമ്പോൾ വേറൊരു വളമാണെങ്കിൽ ആ വളം തന്നെയാണ് ഇടാ കേട്ടോ. ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടും പിന്നെ ഒറ്റ വീഡിയോയിൽ എല്ലാതും ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യണത്.
അപ്പോൾ നമ്മുടെ ചെമ്പരത്തി ചെടികൾക്ക് സ്പെഷ്യലായിട്ട് 3 ജൈവവളങ്ങളാണ് ഞാൻ കാണിച്ചു തന്നത് അല്ലേ. ഇനി നാലാമത്തെ വളം ഇത്തിരി വ്യത്യാസമുണ്ട് കേട്ടോ. അത് നമ്മൾ ചെറിയൊരു രാസവളമാണ്. അതായത് NPK 19 19 19 കേട്ടോ. മിൻസോൾ എന്ന് പറയുന്ന ഒരു ബ്രാൻഡാണ്. ഇത് നല്ല ബ്രാൻഡഡ് വളമാണ്. പൂച്ചെടികൾക്കും വെജിറ്റബിൾസിൻ്റെ ചെടികൾക്കൊക്കെ ഇത് വളരെ നല്ലതാണ് കേട്ടോ. ഈ വളക്കടയിൽ ഒരുപാട് പേര് ഇത് കൊണ്ടുപോകുന്നുണ്ടെന്നാണ് പറഞ്ഞത്. ഇതിന് 200 സംതിങ് റേറ്റ് ഉണ്ട്. 1 കിലോൻ്റെ പാക്കറ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് പൊട്ടിച്ചിട്ട് അടച്ചുറപ്പുള്ള ഒരു പാത്രത്തിൽ ഇട്ട് വെക്കുക. ആവശ്യാനുസരണം നമുക്ക് എടുക്കാം കേട്ടോ. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് രാസവളം റേഷ്യോ ശ്രദ്ധിക്കുക കേട്ടോ. ഇത് 1 ലിറ്റർ വെള്ളത്തിന് 5 ഗ്രാമോളം മാത്രമേ ചേർക്കേണ്ടതുള്ളൂ. അപ്പോൾ നമ്മൾ ആ റേഷ്യോ ശ്രദ്ധിച്ച് ചെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ല. അതല്ല അളവങ്ങാനും കൂടുകയാണെങ്കിൽ നമ്മുടെ ചെടി കരിഞ്ഞു പോകാനും സാധ്യതയുണ്ട് കേട്ടോ. എൻ്റെ ഒരു അഭിപ്രായത്തിലേ ഒരു 6 മാസം കൂടുമ്പോഴൊക്കെ എന്തായാലും നമ്മുടെ ചെടികൾക്ക് നമ്മൾ ജൈവവളം മാത്രമല്ലേ കൊടുത്തുകൊണ്ടിരിക്കണേ. ചിലപ്പോൾ ഒരു വാട്ടോ ഒരു ഉഷാറ് കുറവൊക്കെ തോന്നുകയാണെങ്കിൽ ഒരു 6 മാസം കൂടുമ്പോൾ ഇതുപോലെ 1 ലിറ്ററിൽ ഒരു 5 ഗ്രാമോളം ചേർത്ത് അതൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് കൊടുത്തു നോക്ക്. നല്ല മാറ്റമായിരിക്കും കേട്ടോ. നല്ല ഉഷാറായിരിക്കും, നല്ല ഊർജ്ജസ്വലരായിരിക്കും നമ്മുടെ ചെടികൾ. എന്നിട്ട് വീണ്ടും നമുക്ക് ജൈവവളങ്ങൾ തന്നെ കൊടുക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ട് ചെടികൾക്ക് ദോഷമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഏകദേശം 1 ലിറ്റർ വെള്ളത്തിലേക്ക് 5 ഗ്രാമോളം ഞാൻ ഈ വളം ഇട്ടിട്ട്, അതായത് നമ്മുടെ NPK 19 19 19 ചേർത്തിട്ട് നന്നായിട്ടൊരു കമ്പ് വെച്ച് ഇളക്കി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിനി നമുക്ക് നമ്മൾ നേരത്തെ ചെയ്ത പോലെ ചെടിയുടെ കടക്കിലേക്ക് മണ്ണ് നീക്കിയിടാം. സൈഡ് ഒരു ചാല് പോലെ ആക്കിയതിന് ശേഷം അതിലേക്ക് ഏകദേശം ഒരു കുറ്റിച്ചെടിയായിട്ടുള്ള ചെമ്പരത്തിക്ക് ഒരു കുഞ്ഞു ഗ്ലാസ്സോളം ഈ വളം ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ NPK വളം പല കളറിലാണ് കേട്ടോ വരാ. നമ്മുടെ സോപ്പ് പൗഡർ പോലെയൊക്കെ, അതായത് ബ്ലൂ കളർ ഉണ്ടാവും. എനിക്ക് കിട്ടിയിട്ടുള്ളത് ലൈറ്റ് പിങ്ക് കളറാണ് കേട്ടോ. വൈറ്റ് കളറിലൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ആ വെള്ളത്തിനും ചെറിയൊരു ലൈറ്റ് പിങ്കിഷ് കളറായിട്ട് മാറിയ പോലെ തോന്നില്ല. കുറച്ച് ആ നമ്മുടെ ജാറിൻ്റെയും കളറുണ്ട്, കുറച്ച് വെള്ളത്തിന് കളർ മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ സൈഡിലേക്ക് ഈ വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ വളപ്രയോഗങ്ങൾ പറഞ്ഞു. ഇനി കെയറിങ് പറയണമല്ലോ. അതായത് നമ്മുടെ ചെമ്പരത്തി ചെടികളുണ്ടല്ലോ, അത് നല്ല മഴക്കാലത്തും നല്ല വേനൽക്കാലത്തും അതിൻ്റെ കൊമ്പ് കോതരുത് കേട്ടോ. അതിൻ്റെ ഇടയിലായിട്ട് വേണം നമുക്ക് കൊമ്പ് കട്ട് ചെയ്ത് മുറിച്ച് കുത്തലും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആ സമയത്തെ ചെയ്യാൻ പാടുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ ഈ വളപ്രയോഗം ഡീറ്റെയിൽ ആയിട്ട് ചെയ്യും മുമ്പ് നമ്മൾ ഈ മഞ്ഞ കളറിലുള്ള ഇലകൾ കാണാറുണ്ടല്ലോ, വാടിയ ഇലകൾ. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ ചെടിച്ചട്ടികളിലോ അല്ലെങ്കിൽ മണ്ണിലോ സൂക്ഷ്മജീവികളുടെ അളവ് കുറയുമ്പോഴാണ് ഈ ഒരു വാട്ടം കാണുന്നത്. അപ്പോൾ അതിനനുസരിച്ച് ഞാനിവിടെ സൂക്ഷ്മജീവികൾ കൂടാനായിട്ട് കൊടുക്കണ വളം എരുക്കിൻ്റെ ഇല ഇതുപോലെ പുളിപ്പിച്ചിട്ടാണ് കേട്ടോ വളം ഉണ്ടാക്കി കൊടുക്കാറുള്ളത്. അപ്പോൾ അതുപോലെ അതൊക്കെ ചെയ്യുക, ആ ഇലകളൊക്കെ വാടിയത് കളയുക. അതുപോലെ തന്നെ സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലാണ് മീലിമൂട്ട, വണ്ട്, പുഴു എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ശല്യം ചെമ്പരത്തിക്ക്. അപ്പോൾ നമുക്ക് 1 ലിറ്റർ വെള്ളത്തിൽ നമ്മുടെ സാധാരണ 1 രൂപയുടെ പാക്കറ്റ് ഷാമ്പു കിട്ടുമല്ലോ, ആ ഷാമ്പു 2 സ്പൂൺ ഒഴിച്ച് നന്നായിട്ട് ഷെയ്ക്ക് ചെയ്തതിന് ശേഷം സ്പ്രേയറിലിട്ടിട്ട് തെളിച്ചാൽ മതി കേട്ടോ.
മാക്സിമം ഒരു വൈകിട്ട് 7 മണിക്ക് സ്പ്രേ ചെയ്യണതായിരിക്കും ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ നമ്മുടെ ചെമ്പരത്തി ചെടികളെ ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ ഒന്ന് കുളിപ്പിക്കുന്നതും അവർക്ക് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ആവുമ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെമ്പരത്തികളും അതുപോലെ ഇലയൊക്കെ കണ്ടോ എന്തോരം മുട്ടാണ് ഇട്ടിട്ടുള്ളത്. ഇവിടെ പല പല കളറിലുള്ള ചെമ്പരത്തികളുണ്ട് കേട്ടോ. ഇത് നമ്മൾ വിചാരിക്കും കേടായ ചെമ്പരത്തിയാണ്, പക്ഷെ കേടല്ല കേട്ടോ. അത് ഈ മഞ്ഞ ചെമ്പരത്തിയുടെയും വേറൊരു ബ്രൗൺ ചെമ്പരത്തി ഉണ്ട്, അതിൻ്റെ ഇടയിലൊക്കെ നിന്നപ്പോൾ ആ ഒരു അതിൻ്റെ സൈഡിൽ മറ്റൊരു കളറ് വന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ വീട്ടിലെ ചെമ്പരത്തിയുടെ വിശേഷങ്ങൾ. നല്ല ഭംഗിയാണ്. അത് മാത്രമല്ല ഈ വക വളപ്രയോഗങ്ങളിലൂടെ നമ്മുടെ ചെമ്പരത്തിക്ക് നല്ല വലിപ്പവും വരുന്നുണ്ട് കേട്ടോ. ഇനി ചെടിയുടെ പൂവിൻ്റെ വലിപ്പം കുറഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കിക്കുക അതിനെന്തെങ്കിലും ഇൻഫെക്ഷൻ ചെടിക്ക് വന്നിട്ടുണ്ടെന്ന്. അപ്പം നമുക്ക് അതിന് എന്തൊക്കെ ശുശ്രൂഷ കൊടുക്കാൻ പറ്റുമോ അതൊക്കെ കൊടുക്കാം കേട്ടോ. ഇതൊക്കെ ദാ നമ്മുടെ പറമ്പിൽ മണ്ണിൽ നിൽക്കുന്ന ചെടികളാണ് കേട്ടോ. ശരിക്കും ചൈന റോസ് എന്ന് പറഞ്ഞാൽ ചൈന റോസ് തന്നെയാണ്, ചൈന സിൽക്ക് പോലെയാണ് ചില ചെമ്പരത്തി പൂവിൻ്റെ ഇതളുകൾ ആ മിനുസൊക്കെ കാണുമ്പോൾ കേട്ടോ. ഞാൻ ചെമ്പരത്തിയുടെ എൻ്റെ വീട്ടിലുള്ള 10ഓളം ചെമ്പരത്തികൾ എന്ന് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് ഇടാട്ടാ. അതായത് അറ്റ് എ ടൈം 10 തരത്തിലുള്ള ചെടികളും പൂവിട്ട സമയത്താണ് ഞാൻ ആ വീഡിയോ ചെയ്തത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 15-ന് മേലെ വെറൈറ്റീസ് ചെമ്പരത്തികൾ നമ്മുടെ വീട്ടിലുണ്ട് കേട്ടോ. എല്ലാതും കൂടിയിട്ട് നാടനും ഹൈബ്രിഡും ഒക്കെ ചേർന്നിട്ട് ഏകദേശം 15-ന് മേലെയുണ്ട്. ഈ പറഞ്ഞ പോലെ എല്ലാത്തിലും പൂവുള്ള സമയത്ത് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിരിക്കുമ്പോൾ എന്താവും, എല്ലാവരും പൂവ് ഉണ്ടാവില്ല. അഥവാ പൂവുള്ള വീഡിയോസ് നമ്മൾ ആ സമയത്ത് എടുത്തു വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്റ്റോറേജ് പ്രോബ്ലം കാരണം അത് ചിലപ്പോൾ ഡിലീറ്റ് ചെയ്യേണ്ടി വരും. അങ്ങനെയൊക്കെയുള്ള വിഷയമുള്ളത് കൊണ്ടാണ് എൻ്റെ ചെമ്പരത്തിയുടെ വീഡിയോ ഇത്രയും വൈകിയത് കേട്ടോ. ഇനിയും കാത്തിരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ചെയ്തത്. അപ്പോൾ കുറേ പൂക്കൾ എനിക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റില്ല. ആ കാണിച്ചു തരാത്ത പൂക്കൾ എന്തായാലും ഷോർട്സിലൂടെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം കേട്ടോ. ചെമ്പരത്തിക്കുള്ള കെയറിങ്ങും വളവും ഒക്കെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞതല്ലാതെ നിങ്ങളുടെ അറിവിൽ വേറെയും ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. കമൻറ്റിലൂടെ ഷെയർ ചെയ്യണം. അതുപോലെ ഞാൻ തെറ്റായിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കമൻറ്റിലൂടെ തിരുത്താൻ വേണം കേട്ടോ. അപ്പോൾ നമുക്ക് ഷെയറിങ്ങിലൂടെ എന്താ പറയുക, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് എൻ്റെ വ്യൂവേഴ്സിനെയും അതുപോലെ അവർ പാസ് ചെയ്യണത് നമ്മൾ ഓരോരുത്തർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പുതിയ അറിവ് കിട്ടുമല്ലോ. അപ്പോൾ എന്തായാലും നിങ്ങളങ്ങനെ ചെയ്യണം കേട്ടോ. എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും വീഡിയോസ് ഇടാനൊക്കെ ആയിട്ട് ഇത്രയും ത്രില്ലിൽ ഇരിക്കണം. ഒരു ദിവസം പോലും വീഡിയോ ഇടാണ്ടിരിക്കരുതെന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ ഈ പറഞ്ഞ പോലെയാണ് ചില സമയത്ത് നമുക്ക് ആ ഒരു കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യാനായിട്ട് പറ്റണില്ല, ക്ഷമിക്കണം. ഇപ്പം 2 ദിവസം വൈകിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത് കേട്ടോ. കുറച്ച് ഹെൽത്ത് പ്രോബ്ലം ചില സമയത്ത് നമ്മളെ വല്ലാതെ വിഷമിപ്പിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ മാക്സിമം ശ്രദ്ധിക്കാം, ശ്രമിക്കാം ഡെയിലി വീഡിയോസ് ഇടാനായിട്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ തന്നുകൊണ്ടിരിക്കുന്ന സപ്പോർട്ട് ഇതേപോലെ തുടരുക. നിങ്ങളുടെ ഫാമിലീസും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിലെ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ.
അപ്പോൾ പിന്നെ വേറെന്താണ് വിശേഷങ്ങൾ? എല്ലാ വിശേഷങ്ങളും കമൻറ്റിലൂടെ അറിയിക്കുക. എന്തുണ്ടെങ്കിലും നെഗറ്റീവ് ആയിക്കോട്ടെ പോസിറ്റീവ് ആയിക്കോട്ടെ ആക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാണ് കേട്ടോ. കാരണം എന്നാലല്ലേ എൻ്റെ കുറവുകൾ എനിക്ക് അറിയാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഞാൻ പ്രതീക്ഷിക്കുകയാണ് കമൻറ്റ്, ഒത്തിരി കമൻറ്റ്. എനിക്ക് കമൻറ്റൊക്കെ വളരെ കുറവാണ്, ലൈക്ക് കുറവാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും ഇതുപോലെയുള്ള വീഡിയോകളിലൂടെ ഇനിയും ഇനിയും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.